ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി ജി ദിലീപ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി ഭദ്ര Homeopathic Care and Yoga Centre chief ഫിസിഷ്യനും യോഗ ട്രെയിനറുമായ ഡോക്ടർ വരദലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി Art of Living senior yoga trainer Babu P R മുഖ്യാതിഥിയായിരുന്നു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന മാതൃസമിതി secretary Soumya Suresh, school manager U Prabhakaran, school മാതൃസമിതി president ശ്രുതി ഷൈനു, സ്കൂൾ ക്ഷേമസമിതി പ്രസിഡന്റ് എ കെ ഗംഗാധരൻ എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് യോഗ പ്രദർശനവും യോഗ ഡാൻസും നടന്നു. കുമാരി നിരഞ്ജന മധു സ്വാഗതവും കുമാരി വൈഗ കെ എസ് നന്ദിയും രേഖപ്പെടുത്തി.
To maintain balance and heal ourselves. And as a yoga trainer, I have seen how the regular practice of yoga have enhanced this natural balance. Yoga is not just preventive, promoting, or uh, just some exercises.
പറക്കുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷിക്കൂട്ടം അതെങ്ങനെയാ പോകുന്നത്? ഒരു പ്രത്യേക ആകൃതിയിൽ അല്ലേ? ആണല്ലോ, അല്ലേ? ആ പക്ഷികളെ ആര് പഠിപ്പിച്ചു?
വേദിയിലിരിക്കുന്ന ആദരണീയ വ്യക്തിത്വങ്ങൾ, സദസ്സിലെ അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ, എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും നമസ്കാരം.